നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം കോർപ്പറേഷന്റെ ശാസ്തമംഗലത്ത് എം എൽ എ ഓഫീസ് പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ പേരിലുണ്ടായ തർക്കം, ആ ഒരു തർക്കം നമുക്കറിയാം. കൗൺസിലർ വരുന്നു, എം എൽ എ ഓഫീസ് ഒഴിയണമെന്ന് അഭ്യർത്ഥിക്കുന്നു, തനിക്ക് പ്രവർത്തിക്കാൻ വേറെ മുറിയില്ല എന്ന ഒരു വാദം ഉന്നയിക്കുന്നു. ഈ ഒരു വാദത്തിൽ എന്തെങ്കിലും രാഷ്ട്രീയമുണ്ടോ? പ്രത്യേകിച്ച് രാഷ്ട്രീയ തലത്തിൽ നോക്കു നോക്കുകയാണെങ്കിൽ ബി ജെ പിയും എൽ ഡി എഫും തമ്മിലുള്ള പോരാട്ടം, അതിനിടയിൽ ബി ജെ പിക്ക് അനുകൂലമായി ഒരു നിലപാടെടുത്ത് കോൺഗ്രസും രംഗത്ത് വരുന്നു. ഈ കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇതിലെന്തെങ്കിലും രാഷ്ട്രീയമുണ്ടോ എന്ന് ചികഞ്ഞു പോവുകയാണ് വിദഗ്ധർ. തദ്ദേശ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തുടങ്ങിയ തർക്കമാണിത്. ഇത് നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്ക് അത്തരത്തിലൊരു നീളമുണ്ടാകുമോ ഈ തർക്കത്തിന്, അത്തരത്തിൽ ദൈർഘ്യമുണ്ടാകുമോ ഈ തർക്കത്തിന് എന്നതടക്കമുള്ള ചോദ്യങ്ങളാണ് നിലവിൽ ശക്തമാകുന്നത്. ഇങ്ങനൊരു സംശയത്തിന് പിന്നിൽ ചില കാരണങ്ങളുണ്ട്. V K Prashanth M L എയോട് office ഒഴിയാൻ ആവശ്യപ്പെട്ടത് ബി ജെ പി നേതാവും കൗൺസിലറും മുൻ ഡി ജി പിയുമായ ആർ ശ്രീലേഖയാണ്. ആ തർക്കം തുടങ്ങി മണിക്കൂറുകൾക്കകം തന്നെ, ഒട്ടും താമസിക്കാതെ തന്നെ കോൺഗ്രസ് നേതാവും കൗൺസിലറുമായ കെ എസ് ശബരിനാഥനും ചേരുകയാണ്. തർക്കം കേവലം ഒരു എം എൽ എ ഓഫീസിൽ നിൽക്കുമോ, എം എൽ എ സ്ഥാനത്തിലേക്ക് നീളുമോ, അങ്ങനെ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങളാണ് ഉയരുന്നത്. മുൻ മേയറാണ് V K Prashanth M L A. R Sreelekha B J പിയുടെ മേയർ സ്ഥാനാർത്ഥിയാകുമെന്ന് തുടക്കത്തിൽ തന്നെ സൂചനകളുണ്ടായിരുന്നതാണ്. യു ഡി എഫിന്റെ മേയർ സ്ഥാനാർത്ഥിയായിരുന്നു ശബരിനാഥൻ. മൂന്ന് മുന്നണികൾക്കും കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പ് നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ മോഡൽ പരീക്ഷയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അത്തരത്തിൽ വേണമെങ്കിൽ നമുക്ക് വിലയിരുത്താവുന്നതാണ്. ഇതൊരു ടെസ്റ്റ് എക്സാം മാത്രമാണ്, യഥാർത്ഥ എക്സാം വരാനിരിക്കുന്നതേയുള്ളൂ. അങ്ങനെയെങ്കിൽ വി കെ പ്രശാന്തിനെതിരെ ശ്രീലേഖയും ശബരിനാഥനും മത്സരിക്കുമോ എന്ന ചോദ്യവും ഉയരുകയാണ്. അത്തരത്തിലൊരു രാഷ്ട്രീയ തലം കൂടി ഈ പോരാട്ടത്തിനുണ്ടോ എന്നടക്കമുള്ള, അതായത് നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇത്തരത്തിലൊരു മത്സരത്തിന്, ഒരു ത്രികോണ മത്സരത്തിന് സാധ്യതയുണ്ടോ എന്നും ആരായുകയാണ്. മേയർ സ്ഥാനത്തേക്ക് പരിഗണിച്ചിരുന്ന ശ്രീലേഖയുടെ അതൃപ്തി മറികടക്കാൻ ബി ജെ പി നേതൃത്വം അവർക്ക് മുന്നിൽ വച്ചിരിക്കുന്ന പ്രധാന നിർദ്ദേശം വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വിജയ സാധ്യതയുള്ള ഒരു സീറ്റ് നൽകുമെന്ന് തന്നെയാണ്. ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലമായ വട്ടിയൂർക്കാവിൽ നിന്നും ശ്രീലേഖ മത്സരിച്ചേക്കുമെന്നാണ് അഭ്യൂഹം. കെ മുരളീധരൻ വട്ടിയൂർക്കാവിൽ മത്സരിച്ചില്ലെങ്കിൽ ശബരിനാഥിനെയാകും മണ്ഡലത്തിലേക്ക് പ്രധാനമായും കോൺഗ്രസ് പരിഗണിക്കുക. ശബരിനാഥ് പ്രതിനിധാനം ചെയ്യുന്ന കവടിയാറും ശ്രീലേഖ കൗൺസിലറായ ശാസ്തമംഗലവും വട്ടിയൂർക്കാവ് മണ്ഡലത്തിലെ കോർപ്പറേഷൻ വാർഡുകളാണ്. കെ മുരളീധരൻ ഒഴിഞ്ഞ ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിലൂടെ വട്ടിയൂർക്കാവ് എം എൽ എ ആയ വി കെ പ്രശാന്ത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ പൊതു തിരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം ഉയർത്തിയതുമാണ്. രണ്ട് ടൈം പൂർത്തിയാക്കുന്ന കടകംപള്ളി സുരേന്ദ്രൻ മാറുന്ന ഒഴിവിൽ കഴക്കൂട്ടത്തേക്ക് പ്രശാന്തിനെ പരിഗണിക്കുമെന്ന അഭ്യൂഹം സജീവമായി കൊള്ളുകയാണ്. ജന്മനാടായ കഴക്കൂട്ടത്ത് നിന്നാണ് പ്രശാന്ത് കൗൺസിലറായതും കന്നിയങ്കത്തിൽ മേയറായതും. വട്ടിയൂർക്കാവ് സീറ്റ് പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കെ മുരളീധരൻ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചത്. ഗുരുവായൂരിൽ അദ്ദേഹം മത്സരിക്കുമെന്ന അഭ്യൂഹം പരന്നു. പക്ഷേ മുരളീധരൻ അത് തള്ളി. ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ പതിനൊന്ന് വാർഡുകൾ ബി ജെ പി നേടി. യു ഡി എഫിന് പത്ത് വാർഡുകളാണ് കിട്ടിയത്. മൂന്ന് വാർഡുകളിൽ മാത്രമാണ് എൽ ഡി എഫ് ജയിച്ചത്. എന്തായാലും ശാസ്തമംഗലത്തെ കോർപ്പറേഷൻ വക കെട്ടിടത്തിൽ വാടകയ്ക്ക് പ്രവർത്തിക്കുന്ന എം എൽ എ ഓഫീസുമായി ബന്ധപ്പെട്ട തർക്കമൊക്കെ മുറുകുകയാണ്.
ആ ഒരു ഓഫീസ് ഒഴിയാൻ തയ്യാറല്ല എന്ന നിലപാട് ആവർത്തിച്ചു പറയുകയാണ് Vattiyoorkavu M L A V K Prashanth. വാടക കുറഞ്ഞെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കിട്ടുന്ന കൂട്ടുന്ന വാടക കൊടുക്കാൻ തയ്യാറാണെന്നും പ്രശാന്ത് വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ശാസ്തമംഗലം കൗൺസിലർ ആർ Sree lekha തന്റെ ഓഫീസ് വിപുലീകരിക്കുന്നതിനായി ഇതേ കെട്ടിടത്തിലെ എം എൽ എ ഓഫീസ് ഒഴിയണമെന്ന് പ്രശാന്തിനോട് ആവശ്യപ്പെട്ടതാണ് വലിയ വിവാദങ്ങൾക്ക് തുടക്കമിട്ടത്. കഴിഞ്ഞ ദിവസം ആർ Sree lekha Malayali വാർത്തയോട് സംസാരിച്ചിരുന്നു. അവരുടെ പ്രതികരണത്തിലേക്ക്.
വളരെ സൗഹാർദ്ദപരമായിട്ട് സ്നേഹത്തിന്റെ ഭാഷയിൽ ഞാനൊരു സഹോദരൻ എന്ന നിലയ്ക്ക് ഞാൻ ഒഴിയാൻ പറ്റുമെങ്കിൽ ഒന്ന് പരിഗണിക്കണേ, ഉടനെ വേണ്ട, ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി എന്നൊക്കെയുള്ള നിലയിൽ സംസാരിച്ച് വെച്ചത് അദ്ദേഹം ഇത് ഇത്ര വലിയ ഒരു വിവാദമാക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല ഞാൻ. അതിനെന്തെങ്കിലും രാഷ്ട്രീയ താല്പര്യം കാണും, അറിയില്ല. പക്ഷേ ഒരു കൗൺസിലർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു സൗകര്യം ഇല്ല ഇതിനകത്ത്, മാന്യമായിട്ട് ജോലി ചെയ്യണമെങ്കിൽ. കാരണം എനിക്ക് മറ്റുള്ള ആൾക്കാർ, ഞാനൊരു സീനിയർ സിറ്റിസൺ ആണ്, ഒരു വനിതയാണ്. അപ്പൊ അതുകൊണ്ട് എനിക്കിവിടെ മറ്റുള്ളവരെ പോലെ ഇങ്ങനെ ഓടി നടന്ന് സ്കൂട്ടറിൽ നടന്ന് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് അസുഖമുള്ളവർക്ക്, പ്രായമായിട്ടുള്ളവർക്ക്, വികലാംഗരായിട്ടുള്ളവർക്ക്, വീൽ ചെയറിലിരിക്കുന്നവർക്ക്, അവർക്കൊക്കെ ഞാൻ അങ്ങോട്ട് വീട്ടിൽ പോയി ചെയ്യും. അവരൊന്നും ഇങ്ങോട്ട് വരണ്ട, ഞാൻ അങ്ങോട്ട് പോയി അവർക്ക് വേണ്ട സേവനം ചെയ്യും. പക്ഷെ ഇവിടെ എന്നെ കാണാൻ വരാൻ ആഗ്രഹിക്കുന്ന ചില പരിപാടികൾക്ക് ക്ഷണിക്കാനായിട്ടോ അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും കാര്യം കൗൺസിലിലോ മറ്റ് സർക്കാർ ഓഫീസുകളിലോ പറയണം എന്ന് പറഞ്ഞ് വരുമല്ലോ. അപ്പൊ അവർക്ക് ഇവിടെ നിന്ന് എഴുതണ്ടേ, എനിക്കൊരു കത്തെഴുതി അവരുടെ കൈ കൊടുത്തു കൊടുത്തു വിടുമോ, അല്ലെങ്കിൽ ആ കൺസേൺഡ് ഓഫീസിൽ ഒരു കത്തെഴുതി കൊടുക്കുകയോ വിളിച്ച് പറയുകയോ ചെയ്യേണ്ട ഒരു സൗകര്യം. അപ്പൊ അങ്ങനെ ഒരു സൗകര്യമുള്ള സ്ഥലമല്ല. പിന്നെ ഇടയ്ക്ക് പെട്ടെന്ന് എനിക്ക് ബാത്റൂമിൽ പോകണമെന്ന് തോന്നിയാൽ എനിക്ക് എവിടെ പോകണമെന്നും അറിയില്ല. കാരണം ഈ ബാത്റൂം വർക്ക് ചെയ്യുന്നില്ല. ഇവിടെ മുഴുവൻ ഫയലും സാധനവും വെച്ചത് കൊണ്ട് വെള്ളം പോലും ഇല്ല ഇതിനകത്ത്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം. അപ്പൊ ഇവിടെ കുടിക്കാനായിട്ട് വെള്ളം കുടിക്കാനുള്ള ഒരു സംവിധാനം, കുടിക്കാൻ വെള്ളം വെക്കാനുള്ള സംവിധാനം, അങ്ങനെ ആരെങ്കിലും വന്നാൽ ഒരു ചായ കൊടുക്കാനുള്ള സംവിധാനം അങ്ങനെയൊന്നും ഇല്ല. അപ്പൊ ഈ ഒരു എൺപത് സ്ക്വയർ ഫീറ്റ് ആണ് എന്നാണ് തോന്നുന്നത്, എൺപതാണ്, ബാത്റൂം ഉൾപ്പെടെയാണ് നൂറ് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഒരു ഇതുപോലെയുള്ള ഒരു മുറിയിലെ ഒരു വളരെ പ്രയാസമായിരിക്കും, ശ്വാസം മുട്ടും. അപ്പുറത്തെ റിസപ്ഷൻ ഏരിയയിലും എം എൽ എയുടെ മുറിയിലും ഒക്കെ എ സി വെച്ചിട്ടുണ്ട്, ഇവിടെ ആണെങ്കിൽ അതും ഇല്ല. അപ്പൊ അതൊക്കെ കൊണ്ട് ഒരു എ സി എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ സൗകര്യമായിരുന്നു. പക്ഷെ അതും ഇല്ല. അപ്പൊ ഇതിന്റെ ഇത്രയും കോർപ്പറേഷൻ അതിന്റെ ചെലവൊക്കെ വഹിച്ച് അതിന്റെ കറന്റും വാട്ടർ ചാർജും ഒക്കെ കൊടുത്തിട്ട് കൗൺസിൽ ബിൽഡിങ് കൗൺസിലർക്ക് വേണ്ടി അലോട്ട് ചെയ്ത ഫസ്റ്റ് ഫ്ലോർ. പക്ഷെ കൗൺസിലർക്ക് ഇവിടെ വെള്ളമില്ല, കറണ്ട് ഇല്ല, എ സി ഇല്ല, ഇലക്ട്രിസിറ്റി ഉപയോഗിക്കുന്നത് മുഴുവനും മറ്റ് മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് എടുത്തിരിക്കുന്ന ആളാന്നൊക്കെയുള്ള ഒരു കാര്യം നമ്മൾ കാണുമ്പോൾ ബുദ്ധിമുട്ട് കാണുമല്ലോ. കൂടാതെ പണ്ട് ബിന്ദു എന്ന് പറയുന്ന കൗൺസിലർ ഇരുന്ന സ്ഥലമാണ് ആ ഫുൾ ഏരിയ. ഇത് ബാത്റൂമിന്റെ ആന്റി റൂം എന്ന് പറയുന്ന സ്ഥലമാണ്. ശരിക്കും ഇതാണ് സ്റ്റോറേജ് റൂം. നിങ്ങൾ നോക്ക് മുകളിലെ സ്റ്റോറേജ് ചെയ്യാനുള്ള സ്ഥലം. ഇത് ഇവിടെയാണ് ഷെൽഫ് ഇട്ട് സ്റ്റോറേജ് റൂമും റെസ്റ്റ് റൂമും, പിന്നെ അതാണ് ബാത്റൂം. മാത്രം ഒരു ഹോളായിട്ട് ബിന്ദു ഇരുന്നിരുന്ന സ്ഥലമാണ്. പക്ഷേ സംഭവം പ്രശാന്ത് വന്നതിന് ശേഷം അത് അദ്ദേഹം കൈയടക്കി, അദ്ദേഹം കൈയടക്കി എന്ന് പറയുന്നത് തന്നെയാണ് ശരി. അത് പറയുന്നത് ഇനി വിവാദമാകുമോ എന്ന് എനിക്കറിയില്ല, എന്ത് പറഞ്ഞാലും വിവാദമാണല്ലോ. അദ്ദേഹം അതൊരു പാർട്ടിഷൻ ചെയ്ത് രണ്ട് എ സി ഒക്കെ വെച്ച് ഇരിക്കുന്നു സ്വസ്ഥമായിട്ട്. അപ്പോ കൗൺസിലർ ഇവിടെ ഇരിക്കാൻ പറ്റാത്ത സാഹചര്യമായതുകൊണ്ട് ബിന്ദുവിന് ശേഷം ആരും ഇരുന്നിട്ടില്ല. മധുസൂദനൻ നായർ വന്നിരുന്ന് അങ്ങനെ ജോലി ചെയ്യുന്ന ഒരു ശീലം ഇവിടെ ഇരിക്കാൻ പറ്റില്ലല്ലോ. അദ്ദേഹം പറഞ്ഞ അദ്ദേഹം തന്നെ പറഞ്ഞതാണ്, ഞാനൊരു രണ്ട് മാസത്തേക്ക് ശ്രമിച്ചു, പറ്റാത്തതുകൊണ്ട് നിർത്തി എന്ന് പറഞ്ഞതാണ്. അപ്പൊ അങ്ങനെ അദ്ദേഹം ഇരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ എനിക്കിവിടെ ഇരിക്കണം.
ഞങ്ങള് രാവിലെ തന്നെ വന്നിട്ട് മാം ഇവിടെ വന്നോ, പ്രശാന്ത് സാർ വന്നോ എന്നുള്ളൊരു ചോദ്യം ചോദിച്ചപ്പോ പറഞ്ഞത് പ്രശാന്ത് സാർ എന്തായാലും ഉച്ചയ്ക്ക് ശേഷം ഇവിടെ ഉണ്ടാവും, ഒരു നിശ്ചിത സമയത്ത് സ്ഥിരമായിട്ടുണ്ടാവും. Sree lekha മാം ആണെങ്കിലും ഇതിനു മുമ്പുള്ള ബി ജെ പി കൗൺസിലർ ആണെങ്കിലും അവർ വരുന്നോ പോകുന്നോ എന്നുള്ളത് ഞങ്ങളാരും കാണാറില്ല എന്നുള്ളൊരു പ്രതികരണം ഉണ്ടായിരുന്നു. എന്ത് തോന്നുന്നു അങ്ങനെയൊക്കെ കേൾക്കുമ്പോ?
അവരെ വരാൻ സമ്മതിക്കാറില്ലാത്ത കാരണം നിങ്ങൾ അറിയാലോ, ഇവരുടെ ഓഫീസിന്റെ അകത്തൂടെ കയറിയാ വരേണ്ടത്. പുറത്തിരിക്കുന്ന ഈ രണ്ട് ബൗൺസർമാര് ബൗൺസർമാരെന്നുള്ള വാക്ക് ഉപയോഗിക്കാനാണ് എനിക്ക് തോന്നുന്നത്. അവരിയ്ക്കുമ്പോ അവരുടെ ഇടയിലൂടെയുള്ള ഒരു സ്ഥലത്തിൽ കൂടെ വേണം എൻ്റെ ഓഫീസിലേക്ക് വരാൻ. അപ്പൊ പ്രശാന്തിന്റെ ഓഫീസിന്റെ നടുക്കൂടെ കയറി വരുന്ന ബുദ്ധിമുട്ടൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കും പഴയ കൗൺസിലർമാർ വരാത്തത്. പക്ഷെ എനിക്കിവിടെ ഇരുന്ന് ജോലി ചെയ്യാൻ പറ്റും, ഞാൻ വരും.
മാം തീരുമാനം.
ഞാൻ രാവിലെയും വരും, ഉച്ചയ്ക്കും വരും. കുറച്ച് സമയം ഒന്നര രണ്ട് മണിക്കൂറെങ്കിലും വരും. ബാക്കി സമയങ്ങൾ എനിക്ക് പല പരിപാടികളുണ്ട്. ആ നേരത്തെ ഇത് ഒരു അക്ഷയ കേന്ദ്രമോ സാക്ഷരതാ മിഷനോ എന്നാണ്ട് പണ്ട് കൗൺസിലർ അവിടെ ഇരിക്കുമ്പോൾ ഇതിവിടെ സാക്ഷരതാ മിഷനോ അക്ഷയ കേന്ദ്രമോ എന്തോ സ്റ്റാ വെളിയിൽ എഴുതി വെച്ചിട്ടുണ്ട് അതിന്റെ ബോർഡിൽ.